കാലങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തെല്ലാം മൂന്ന് മക്കൾക്ക് വീതിച്ചു കൊടുത്തു. അച്ഛനും അമ്മയ്ക്കും ജീവിക്കാനുണ്ടായ അത്താണിയും ഒരു മകൾക്ക് കൊടുത്ത് അവളുടെ ബാങ്ക് ലോണുകൾ വീട്ടാൻ സഹായിച്ചു. അങ്ങനെ ആ മകളുടെ കൂടെ തന്നെ അച്ഛനും അമ്മയും താമസമാക്കിയപ്പോൾ ഒരു വേള മകൾ അച്ഛനെ അമ്മയെയും പുറത്താക്കി വാതിലടച്ചാൽ എങ്ങനെയാണ് ഇതൊരു മാതാവിനും പിതാവിനും സഹിക്കാൻ കഴിയുന്നത്? ആറ്റുനോറ്റു വളർത്തി അവർക്ക് വിവാഹങ്ങളെല്ലാം കഴിപ്പിച്ച് തങ്ങൾക്കുണ്ടായ സ്വത്തെല്ലാം വീതിച്ച് നൽകിയതിനു ശേഷം അച്ഛനെയും അമ്മയെയും പുറത്തേക്കിറക്കി വീടിൻ്റെ ഗേറ്റടച്ച് നാട്ടുകാരും പോലീസുകാരുമെന്നും പറഞ്ഞിട്ടും ഈ മകൾ അവരെ അകത്തേക്ക് കയറ്റാൻ തയ്യാറാകാത്തത് വലിയ പ്രക്ഷോഭം തന്നെയാണ് വർക്കലയിലുണ്ടാക്കിയത്. ശേഷം അച്ഛനെ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് കടത്തി മകൾ പൂട്ടിയ പൂട്ട് അടിച്ച് പൊട്ടിച്ച് ഉള്ളിലേക്ക് ആക്കുകയായിരുന്നു. എഴുപത്തൊമ്പത് വയസ്സുള്ള പിതാവിനെയും എഴുപത് വയസ്സുകാരിയായ മാതാവിനെയുമാണ് സ്വന്തം മകൾ വീടിൻ്റെ പുറത്തിറക്കി ഗേറ്റ് പൂട്ടിയത്. ഇത് രണ്ടാം തവണയാണത്രേ മകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നത്. അച്ഛനും അമ്മയും അകത്ത് കയറുകയാണെങ്കിൽ ഞാനും മക്കളും ജീവനൊടുക്കും എന്നുള്ള ഭീഷണിയാണ് മകൾ വീടിനകത്തിരുന്ന് പറയുന്നത്. ഇതിനു മുമ്പും ഇതുപോലെ ഇവരെ പുറത്തിറക്കിയപ്പോൾ കലക്ടർ മുഖാന്തരം തീർപ്പാക്കുകയും അമ്മയ്ക്കും അച്ഛനും വീട്ടിൽ താമസിക്കാൻ അവകാശമുണ്ടെന്നും പ്രമാണത്തിൽ അത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള വാക്കുകളും മകളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ മകൾ രണ്ടാം തവണയാണ് അച്ഛനെയും അമ്മയെയും വെളിയിലാക്കി ഗേറ്റടക്കുന്നത്. ഇതിൻ്റെ കാരണമാണ് അത്ഭുതപ്പെടുത്തിയത്. മകളുമായി ഒരു ചെറുപ്പക്കാരൻ വീട്ടിൽ വന്ന് ഭർത്താക്കന്മാരെ പോലെ പെരുമാറുന്നത് അച്ഛൻ ചോദ്യം ചെയ്തതാണത്രേ അച്ഛനെയും അമ്മയെയും പുറത്താക്കുവാനുള്ള കാരണം. ഈ കാര്യം ഈ അച്ഛൻ അവളുടെ ഭർത്താവിനോട് പറയാൻ ശ്രമിച്ചതാണ് മകളെ ചൊടിപ്പിച്ചത്. ഓമന എന്ന എഴുപത് വയസ്സുകാരിയായ അമ്മ നമുക്ക് മരിക്കാം വരൂ വരൂ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടു നിന്നവരെ തന്നെ വേദനപ്പെടുത്തി. അവസാനം വീടിൻ്റെ ഗേറ്റ് പൊട്ടിച്ച് അമ്മയെയും അച്ഛനെയും വീടിൻ്റെ ഉള്ളിലേക്കാക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു മക്കൾക്കും അച്ഛനെയും അമ്മയെയും വേണ്ട, എൻ്റെ എല്ലാ മുതലും ഞാൻ ഇവർക്ക് വീതിച്ചു നൽകി, ഇപ്പോൾ ഇവർ ഞങ്ങളെ പുറത്താക്കി വാതിലടച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് എഴുപത്തിയൊമ്പതുകാരനായ ആ പാവം അച്ഛൻ സമൂഹമാധ്യമത്തോട് പ്രതികരിച്ചത്.
എല്ലാവർക്കും അച്ഛനും അമ്മയും വേണ്ട, എല്ലാവർക്കും കൊടുത്ത് മൂന്ന് പേർക്കും മൂന്ന് പേർക്കും എൻ്റെ സ്വത്തുക്കൾ മൂന്നായിട്ട് വിൽപ്പത്ര എഴുതി വെച്ച് എല്ലാവർക്കും ഇവർക്കും അത് തന്നെ. അതിലൊരു വീടും പേരും ഞങ്ങൾ അവിടെ താമസിച്ചത് ഞങ്ങൾ തന്നെ.
ഇവിടെ അവർക്ക് കുടുംബ വീ- കുടുംബം ഉണ്ടായിരുന്നു, കുടുംബം തൊട്ടടുത്തായിരുന്നു. ആ, അത് വിറ്റതിന് ശേഷമാണ് ഈ മോക്ക് ഒത്തിരി ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് അവർ കൊടുത്തത്. ലോണിൻ്റെ ബാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവരെ പേരിലുള്ള പൈസ കൊടുത്ത്. പക്ഷേ അവർക്ക് പ്രമാണത്തിൽ അവർക്ക് രണ്ട് പേർക്ക് മരണം വരെ കിടക്കാനുള്ള അവകാശം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം മോക്ക് അവർ താമസിക്കുന്നത് ഇഷ്ടമല്ല, ഇവിടെ നിന്ന് മാറിയേ പറ്റത്തുള്ളൂ പറഞ്ഞ് കുറച്ച് നാളുകൊണ്ടേ ഇവിടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ രണ്ട് ദിവസം ഇങ്ങനെ കരയും, പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെ വീണ്ടും അകത്ത് കയറും. ആ, ഇപ്പം ഇനി ഒരു കാരണവശാലും കയറ്റത്തില്ല, ഇവർ കയറി കഴിഞ്ഞാൽ അവളെന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. പോകും വഴിയെന്ന് വെച്ചാൽ നമുക്ക് ഇവരെ റോഡിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേർക്കും സുഖമില്ലാത്തതാണ്.